മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന നല്ല ഒരു ക്ലീനിങ് ടിപ്സ് ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുന്നത്. ഇതുപോലെയുള്ള വോൾ ഫാനൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ സഹായത്താലാണല്ലോ അഴിച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ മെഴുക്കും പൊടിയും ഒക്കെ പിടിച്ചിരിക്കുന്ന വോൾ ഫാനാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. വളരെ വേഗത്തിൽ ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഫാൻ ഞാൻ വോളിൽ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ താഴെയൊക്കെ പൊടി വീഴുന്നത് ഒഴിവാക്കാം. ഈ സൈഡിലുള്ള ക്ലിപ്പുണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് അടർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നാല് സൈഡിലും ഓരോ ക്ലിപ്പുണ്ട്. അത് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് ഒന്ന് അഴിച്ചെടുത്താൽ മതി. ക്ലിപ്പുകൾ ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുത്താൽ മതി. നാല് സൈഡിൽ നിന്നും പൊക്കി കഴിയുമ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് കവർ ഇതുപോലെ ഇങ്ങ് റിമൂവ് ചെയ്തെടുക്കാം. വളയം ടൈപ്പിലുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സൈഡിൽ ഒരു സ്ക്രൂ കാണും. നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഫ്രണ്ട് കവർ ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നടുവിലുള്ള ഈ ഫാനാണ് അഴിച്ചെടുക്കേണ്ടത്. അവിടെ ഒരു ആരോ കാണിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ നമ്മളൊന്ന് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നടുവിലുള്ള ഈ സ്ക്രൂ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. സെൻറ്ററിലുള്ള ഈ ഫാന് ചെറുതായിട്ട് മുന്നോട്ടൊന്ന് വലിച്ചെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഫാനിൻ്റെ പോർഷനും എളുപ്പത്തിൽ തന്നെ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയുള്ളത് ഈ ബാക്കിലുള്ള കവറാണ് അഴിച്ചു മാറ്റേണ്ടത്. അതിൻ്റെ സെൻറ്ററിലും ഇതുപോലെ ഒരു നട്ടുണ്ട്. അത് നമ്മളൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. അതിലൊരു ആരോ ഉണ്ട്. അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് തിരിച്ചു കൊടുക്കാമെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതും ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഫാനിൻ്റെ ഫ്രണ്ട് കവറും അതുപോലെ തന്നെ മിഡിലുള്ള ഫാനും ബാക്ക് കവറും എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം ഒന്ന് ഇളക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വലിയ പാടൊന്നും വരികയില്ല. ഇത് ഫാനിൻ്റെ മോട്ടറാണ്. ഈ ഒരു ഭാഗത്തോട്ട് അധികം വെള്ളമൊന്നും ഒഴിക്കാനായിട്ട് പാടില്ല. അല്ലാതെ ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഞാൻ ആദ്യം ഇതിൻ്റെ പൊടിയെല്ലാം ഒന്ന് തൂത്ത് കളയുകയാണ്. ഇങ്ങനെ നമ്മളെല്ലാം അഴിച്ചെടുത്തത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് തൂത്തെടുക്കാനായിട്ട് സാധിക്കും. ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബ്രഷ് ഉപയോഗിച്ചിട്ട് ആദ്യം പൊടിയെല്ലാം കളഞ്ഞ ശേഷം നനഞ്ഞ തുണി കൊണ്ടാണ് ഇനി തുടച്ചെടുക്കുന്നത്. വെള്ളത്തിൻ്റെ അംശമെല്ലാം നല്ലതുപോലെ പിഴിഞ്ഞ് കളഞ്ഞ ശേഷമാണ് നമ്മൾ തുടച്ചെടുക്കേണ്ടത്. വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല ഈ മോട്ടറിൻ്റെ ഭാഗത്ത് തുടച്ചെടുക്കുമ്പോൾ. ഇനി നമ്മൾ അഴിച്ചെടുത്തിരിക്കുന്ന ഫാനിൻ്റെ ഫ്രണ്ട് കവറും ബാക്ക് കവറും ഒക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൊല്യൂഷൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡയും കിച്ചൺ ലിക്വിഡും ലേശം വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ പൊടിയെല്ലാം ഒന്ന് വൈപ്പ് ചെയ്ത് കളയണം. അത് കഴിഞ്ഞിട്ട് ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷൻ എല്ലാം ഈ ഭാഗത്തെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് ഇതുപോലെ കിട്ടും. ക്ലീൻ ചെയ്യുന്ന സമയത്ത് കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളപ്പോൾ ചിലർക്ക് അലർജി ആകാനായിട്ടുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. പലപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെയുള്ള വോൾഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ നമ്മൾ മറ്റുള്ളവരുടെ സഹായം ആശ്രയിക്കാറുണ്ട്. ഇനി നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നിഷ്പ്രയാസം ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ പോർഷനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ തുടച്ചെടുക്കണം. കമ്പി ആയതുകൊണ്ട് വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ തുരുമ്പിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഒട്ടും തന്നെ വെള്ളത്തിന്റെ അംശമില്ലാത്ത രീതിയിൽ ഒപ്പിയെടുക്കുകയും വേണം. വെള്ളമെല്ലാം ഒപ്പിയെടുത്ത് നല്ലതുപോലെ ഡ്രൈ ആക്കിയ ശേഷമാണ് ഞാൻ ഫിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. ബാക്ക് കവർ ആദ്യം വെച്ച് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് മുറുക്കി കൊടുക്കാൻ ഒരു നട്ടുണ്ട്, അതിട്ട് മുറുക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. സെൻറ്ററിലുള്ള ഫാൻ വെച്ച് കൊടുത്തു. അതിൻ്റെ സപ്പോർട്ടീവായിട്ടുള്ള സ്ക്രൂ ഉണ്ടല്ലോ, അതും കൂടെ വെച്ച് മുറുക്കി വെക്കുകയാണ്. പിന്നെ ഫ്രണ്ടിലുള്ള കവറും കൂടെ വെച്ച് കഴിഞ്ഞാൽ സൈഡിലുള്ള നാല് ലോക്കും കൂടെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫാൻ ഇവിടെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞു. വളരെ എളുപ്പമാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു പാളിച്ച പോലും പറ്റാതെ നമുക്കും ഇത് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിതൊന്ന് വോളിൽ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. നല്ലതുപോലെ വർക്ക് ചെയ്യുന്നൊക്കെയുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. വീണ്ടും നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.